സർവേഭ്യഃ നമസ്കാരः. അദ്യ ഏകാം കഥാം പശ്യാമः. അസ്തു. കഥായാः നാമ ത്യാഗസ്യ ഫലം, ത്യാഗത്തിന്റെ ഫലം. കശ്ചന ശില്പി ആസീത്, ഒരു ശില്പി ഉണ്ടായിരുന്നു. സഹ യാം യാം ശിലാം പശ്യതി, സഹ യാം യാം ശിലാം പശ്യതി സ്മ തയാ ശിലയാ സുന്ദരീം മൂർത്തിം നിർമ്മായ വിക്രീണീതേ സ്മ. ആ ശില്പി ഏതെല്ലാം ശിലകളെ, കല്ലുകളെ കാണുന്നുവോ ആ ശിലകളെ കൊണ്ട് നല്ലൊരു മൂർത്തിയെ നിർമ്മിച്ച്, പ്രതിമയെ നിർമ്മിച്ച് വിൽക്കുമായിരുന്നു. ഏകദാ ഒരിക്കൽ, സഹ കാഞ്ചിത് മഹതീം ശിലാം ദൃഷ്ട്വാ അഹോ ഏഷാ ശില അതീവ ഉത്തമ അസ്തി. ഒരിക്കൽ ആ ശില്പി ഒരു വലിയൊരു കല്ലിനെ കണ്ടിട്ട് ആശ്ചര്യത്തോടു കൂടി ഏഷാ ശില അതീവ ഉത്തമ അസ്തി, ഈ കല്ല് വളരെ നന്നായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് ഈ കല്ലിനെ കാണാൻ. ഏതയാ ഉത്തമം വിഗ്രഹം കുര്യാം ഇതി ചിന്തയിത്വാ താം ശിലാം ഖണ്ഡയിത്വാ ഭാഗദ്വയം കൃതവാൻ. ഈ ശില കൊണ്ട് ഉത്തമം വിഗ്രഹം കുര്യാം, നല്ലൊരു വിഗ്രഹത്തെ നിർമ്മിക്കണം എന്ന് ചിന്തിച്ചിട്ട് ആ ശിലയെ രണ്ടാക്കി, അതായത് ഒരു ശിലയാണ്, അതിനെ രണ്ട് ഭാഗമാക്കി. തയോഹോ ഏകം ഭാഗം സ്വീകൃത്യ തത്ര വിഗ്രഹ നിർമ്മാണേ ഉദ്യുക്തഃ അഭവത്. അങ്ങനെ ആ രണ്ട് ശിലകളിൽ നിന്നും ഒരു ശിലയെ എടുത്തിട്ട് വിഗ്രഹം നിർമ്മിക്കുവാൻ ആരംഭിച്ചു.
പരം സഹ ശിലാഭാഗഃ ശില്പിനഃ പ്രഹാരം ന സഹത്തെ സ്മ. പക്ഷേ ആ എടുത്ത ശില, ആ ശില ആ ശില്പിയുടെ പ്രഹാരത്തെ, അതായത് അടിയെ താങ്ങാൻ പറ്റാതെ ആയിരുന്നു. ഓക്കെ, അദ്ദേഹത്തിന്റെ അടിയെ സഹിക്കാൻ പറ്റുമായിരുന്നില്ല. തതഹ ദൂരം ഗന്തും പ്രയത്നം കരോതി സ്മ ച. അതായത് ആ ശില എന്താ പറയാ, ആ സ്ഥലത്ത് നിന്ന് ദൂരേക്ക് പോകാൻ പ്രയത്നിക്കുകയും ചെയ്തു. ആ ശില്പിയുടെ പ്രഹാരത്തെ താങ്ങാൻ പറ്റാതെ ദൂരേക്ക് പോകാൻ പ്രയത്നിച്ചു കൊണ്ടേയിരുന്നു. ആ ശില്പി ബഹുധാ പ്രയത്നം കൃതവാൻ. ശില്പി ഒരുപാട് പ്രയത്നിച്ചു ആ ശില കൊണ്ട് വിഗ്രഹം നിർമ്മിക്കാൻ. അന്തേച്ച അവസാനം നിരാശഃ ഭൂത്വാ തം പരിത്യജ്യ അന്യഭാഗം സ്വീകൃതവാൻ. അതായത് അവസാനം ആ ശില്പി നിരാശയായിട്ട് ആ ശിലയെ ഉപേക്ഷിച്ചിട്ട് മറ്റൊരു ഭാഗം ഉണ്ടല്ലോ അതിനെ എടുത്തു. ബഹു പരിശ്രമേണ തത്ര വിഗ്രഹ നിർമ്മാണ കാര്യം നിരന്തരം കൃതവാൻ. അങ്ങനെ ഒരുപാട് പരിശ്രമം കൊണ്ട് തന്നെ നിരന്തരമായിട്ട് അദ്ദേഹം വിഗ്രഹ നിർമ്മാണം ചെയ്തുകൊണ്ടിരുന്നു. അനേകാനി ദിനാനി ഗതാനി, അങ്ങനെ ഒരുപാട് ദിവസങ്ങള് പോയി. തസ്യാം ശിലായാം സുന്ദരഃ ഗണേശ വിഗ്രഹഃ നിർമ്മിതഃ. ആ ശിലയിൽ വളരെ ഭംഗിയുള്ള ഗണേശ വിഗ്രഹം നിർമ്മിക്കപ്പെട്ടു. സഹ ഗണേശ വിഗ്രഹഃ ദേവാലയേ പ്രതിഷ്ഠാപിതഃ അഭവത്. ആ നിർമ്മിച്ച ഗണേശ വിഗ്രഹം ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടു. പൂർവം അതായത് മുന്നേ അല്ലെങ്കിൽ മുൻപ്, വിഗ്രഹം കർത്തും വിഗ്രഹം നിർമ്മിക്കുവാൻ, തേന അതായത് ആ ശില്പിയാൽ, യാ ശിലാ ഉപയുക്ത ഏത് ശിലയാണോ ആദ്യം വിഗ്രഹം നിർമ്മിക്കുവാൻ എടുത്തത്, സാ ആ ശില ദേവാലയസ്യ ബഹിർഭാഗേ ദേവാലയത്തിന്റെ പുറത്ത് വെളിയിൽ നിപതിത ആസീത് അവിടെ വന്ന് വീഴപ്പെട്ടു. ഓക്കെ, അതായത് ആദ്യം എടുത്ത ശില ഇപ്പോൾ ആ ഗണേശ വിഗ്രഹം പ്രതിഷ്ഠിച്ച ആ ദേവാലയത്തിന്റെ ഫ്രണ്ടിൽ തന്നെ വന്ന് വീഴപ്പെട്ടു. ജനാഹ ജനങ്ങൾ, താം അതായത് ആ ശിലയെ അന്തഃ ആനീയ ഉള്ളിലേക്ക് കൊണ്ടുവന്നിട്ട് നാരികേല വഞ്ചനാർത്ഥം നാളികേരം ഉടയ്ക്കുവാൻ വേണ്ടി തസ്യാഹ ഉപയോഗം കുർവന്തി സ്മ ആ ശിലയുടെ ഉപയോഗത്തെ ചെയ്തു. ഏകദാ ഒരിക്കൽ, സാ ശില ആ ശില ദേവാലയേ മൂർത്തിരൂപേണ സ്ഥിതാം ശിലാം ഏവം അവദത്. ഒരിക്കൽ ആ വെളിയിൽ വീഴപ്പെട്ട ആ ശില ദേവാലയത്തിന്റെ ഉള്ളിലുള്ള ശിലയോട് ഇപ്രകാരം പറഞ്ഞു. എന്താ പറഞ്ഞത് നോക്കാം. ഭവതി ഭാഗ്യശാലിനി, നീ ഭാഗ്യശാലിനിയാണ്. കേഭ്യശ്ചിദ് ദിനേഭ്യഃ പൂർവം ആവാം ദ്വേപി ഏകസ്യാഹ ഏവ മഹാശിലായാഹ ഭാഗഭൂതേ ആസ്വ. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മൾ രണ്ടുപേരും ഒരു വലിയൊരു ശിലയുടെ ഭാഗമായിരുന്നു. പരം ഭവതി അധുനാ ദേവാലയസ്യ അന്തഃ മൂർത്തിരൂപേണ വിലസതി. പക്ഷേ ഇപ്പോഴാണെങ്കിലോ ഭവതി നീ ദേവാലയത്തിന്റെ ഉള്ളിൽ മൂർത്തിയായിട്ട് വിലസുന്നു. പ്രതിദിനം ഡെയിലി ഭവത്യാഹ ഏവ അഭിഷേകഃ ഭവതി. ഡെയിലി പ്രതിദിനം നിനക്കാണ് അഭിഷേകം ഉള്ളത്. ഹാരാഹ ഭവത്യാഹ കണ്ഠേ വിരാജന്തേ. മാലകളായിക്കോട്ടെ നിന്റെ കഴുത്തിലാണ് വിരാജിക്കുന്നത്. പരം മമ ഗതിഹി പക്ഷേ എന്റെ ഗതിയോ ഈദൃശി ഇപ്രകാരം.
പ്രാതഃ ഏവ രാവിലെ തന്നെ, മധുബരി അതായത് എന്റെ മുകളിൽ, നാരികേല ഭഞ്ജനം ആരഭന്തേ ജനാഹ രാവിലെ തന്നെ ജനങ്ങള് എന്റെ മുകളില് നാളികേര ഭഞ്ജനം ചെയ്യുവാൻ ആരംഭിച്ചിരുന്നു, ആരംഭിക്കുന്നു. ഏതാം വേദനാം അനുഭവന്തി അതികഷ്ടേന അഹം ദിനം യാപയാമി ഇതി. ഈ വേദനയെല്ലാം അനുഭവിച്ചുകൊണ്ട് തന്നെ ഒരുപാട് കഷ്ടത്തിലൂടെ ഞാൻ ദിവസവും എന്താ പറയാ കഴിഞ്ഞു കൂട്ടുന്നു, ചെലവഴിക്കുന്നു. ഓക്കെ. തഥാ മൂർത്തിരൂപേണ സ്ഥിതാ ശിലാ അവദത്. അപ്പോൾ ആ ദേവാലയത്തിന്റെ ഉള്ളിലുള്ള മൂർത്തിയായി നിൽക്കുന്ന ശില പറഞ്ഞു, സഖി കൂട്ടുകാരി, ശില്പി പൂർവം മൂർത്തിം കർത്തും ഭവതീമേവ ഗൃഹീതവാൻ. ആദ്യം മൂർത്തി നിർമ്മിക്കുവാൻ വേണ്ടി നിന്നെയാണ് എടുത്തത്. തദ്ദിനെ തസ്യ പ്രഹാരം അസഹമാന ഭവതി അതീവ വേദനയാ ദൂരം ഗച്ഛതി സ്മ. ആ ദിവസത്തിലാണെങ്കിൽ എന്തായി? ആ മൂർത്തിയുടെ പ്രഹാരത്തെ സഹിക്കാൻ പറ്റാതെ നീ ദൂരേക്ക് പോകുമായിരുന്നു. തഥാ ശില്പി ഭവതീം പരിത്യജ്യ മാം ഗൃഹീതവാൻ. അപ്പോൾ ശില്പി എന്താ ചെയ്തത്? നിന്നെ ഉപേക്ഷിച്ച് എന്നെ എടുത്തു. അഹം വേദനാം സഹമാന തിതിക്ഷയ തൂഷ്ണീം അതിഷ്ടം. ഞാൻ വേദന സഹിച്ചുകൊണ്ടു തന്നെ മുന്നോട്ട് നല്ല രീതിയിൽ പോകുമെന്ന ഇച്ഛയോട് കൂടി മിണ്ടാതെ നിന്നു. താഹ വേദനാഹ മമ ഹിതായ ഏവ ഇതി അചിന്തയം. ആ വേദനകളെല്ലാം തന്നെ എന്റെ എന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് മിണ്ടാതെ നിന്നു. അതഹ അതുകൊണ്ട്, അധുന ഇപ്പോൾ, ഏതാദൃശം അദൃഷ്ടം പ്രാപ്തം അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഇപ്രകാരമുള്ള അദൃഷ്ടത്തെ എനിക്ക് കിട്ടി, ഭാഗ്യത്തെ കിട്ടി. മമ ത്യാഗസ്യ ഫലം ഏതദ് ഇതി, എന്റെ ത്യാഗത്തിന്റെ ഫലമാണ് ഇത് എന്ന് ആ മൂർത്തി രൂപത്തിൽ നിൽക്കുന്ന ആ അശില പറഞ്ഞു.
തസ്യാഹ വചനം ശ്രുത്വാ, ആ ശിലയുടെ വാക്കുകൾ കേട്ടിട്ട് സാ ശില ജ്ഞാതവതി, മറ്റേ ശില അറിഞ്ഞു. എന്താണ് അറിഞ്ഞത്? യദ് ജീവനെ താദൃശം അദൃഷ്ടം പ്രാപ്തവ്യം ചേത് തദർത്ഥം കശ്ചന ത്യാഗഃ കരണീയഃ ഏവ ഭവതി ഇതി. അപ്പോ ആ ശിലയ്ക്ക് മനസ്സിലായി, ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അദൃഷ്ടം കിട്ടണമെങ്കിൽ അപ്രകാരമുള്ള ത്യാഗത്തെ നമ്മൾ സഹിക്കണം എന്ന് ആ ശിലയ്ക്ക് മനസ്സിലായി. സ്വസ്യ മൂർഖതായാഹ വിഷയേ സാ ലജ്ജിത അഭവത്. അങ്ങനെ സ്വന്തം വിഡ്ഢിത്തരത്തെ ചിന്തിച്ചുകൊണ്ട് തന്നെ ആ ശില ലജ്ജയോടുകൂടി മുന്നോട്ട് പോയി. ഓക്കെ, ലജ്ജിത അഭവത്, ലജ്ജിതയായി. ഓക്കെ, അപ്പൊ ഇതാണ് ആ സ്റ്റോറി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും അല്ലെ? ഇനി ഇതിലുള്ള ഒരു ക്വസ്റ്റ്യൻ തരണമെങ്കിൽ കുറെ തവണ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു കഥ കേൾക്കേണ്ടതായിട്ട് വരും. കാരണം ശരിക്കും എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ടു മനസ്സിലാക്കാമായിരുന്നു. ഇപ്പൊ കേവലം കഥനം മാത്രമാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ക്വസ്റ്റ്യൻ ഒന്നും ഞാൻ ചോദിക്കുന്നില്ല. കഥ എല്ലാവരും നല്ലവണ്ണം മനസ്സിലാക്കുക. അതിൽ പ്രയോഗിച്ചിരിക്കുന്ന പ്രയോഗങ്ങളെല്ലാം എങ്ങനെയുള്ളവയാണ് എന്നുകൂടി മനസ്സിലാക്കുക. ഓക്കെ, ധന്യവാദ.